ഹായ്, നല്ല സിനിമ. അയ്യോ, ഫ്രഞ്ച് ഫ്രൈസ് തീർന്നല്ലോ. വിശന്നിട്ട് വയ്യ. അടുക്കളയിൽ പോയി അമ്മയോട് നീ കഴിക്കാനുണ്ടോ ചോദിക്കാം. അമ്മേ. ആ, എന്താ ഈ വഴിയൊക്കെ? അതെന്താ അങ്ങനെ ചോദിച്ചേ? ഞാൻ അങ്ങോട്ട് വരാറില്ലേ? എന്തെങ്കിലും കഴിക്കാനായിരിക്കും. വന്ന കാര്യം പറ. അത് അമ്മേ, എന്റെ ഫ്രഞ്ച് ഫ്രൈസ് തീർന്നു പോയി. എനിക്ക് വേറെ എന്തെങ്കിലും കഴിക്കാൻ തരുമോ? വേറെ ഒന്നും ഇവിടെ പ്രത്യേകിച്ചില്ല. ഉണ്ടോ? അമ്മ നോക്കി നോക്ക്. ഫ്രിഡ്ജിൽ തണ്ണിമത്തനുണ്ട്, ഞാനെടുത്ത് മുറിച്ച് തരാം. ആ ശരി. ദാ തണ്ണിമത്തൻ. Hi, thanks. അയ്യോ, കൈ കഴുകില്ലല്ലോ. തണ്ണിമത്തൻ കുട്ടാ, നീ ഇവിടെ ഇരിക്കേ, ഞാൻ ഇപ്പൊ കൈ ഇട്ട് വരാവേ. ലാ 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 ലാ. ഹേ, ആരാ ഇത് ഈ TV ഓണാക്കിയിട്ട് പോയത്? ഹേ, ഇതാരാ ഇവിടെ ഇരിക്കുന്നത്? തണ്ണിമത്തനാ? ഒന്നെടുത്ത് കഴിച്ചാലോ? നല്ല ടേസ്റ്റ് ഉണ്ടാവും, കഴിച്ചോക്കാം. ഹായ് തണ്ണിമത്തൻ. ഞം ഞം ഞം. ഒന്നും കൂടി എടുത്താലോ? ഹേ, എന്റെ തണ്ണിമത്തനിൽ എണ്ണം കുറവുണ്ടല്ലോ. നീ എന്റെ തണ്ണിമത്തൻ എടുത്ത് കഴിച്ചോ? ആ കഴിച്ചു. ഒരെണ്ണം എടുത്ത് വെച്ചിട്ട് ഇപ്പൊ എന്താവാനാ? ഞാൻ അത്രയും വിശന്നിട്ട് അമ്മയോട് പോയി ചോദിച്ചതാണ്. അത് നീ എന്നോട് ചോദിക്കാതെ എടുക്കുന്നോ? ഒരെണ്ണല്ലേ? അല്ല, ഇതിത്തെ ബാക്കിയുള്ള കുരു എവിടെ? കുരു? ആ കുരു. നീ കഴിച്ച തണ്ണിമത്തനിലെ ബാക്കിയുള്ള കുരു എവിടെ? അത് ഞാൻ കഴിച്ചു. ഹേ, നീ കഴിച്ചോ? ആ കഴിച്ചു. എടി മണ്ടി, ഏത് പഴമായാലും അതിലെ കുരു നമ്മൾ കഴിക്കാൻ പാടില്ല. കഴിച്ചു പോയാലെന്താ? കഴിച്ചു പോയാൽ എന്താന്നോ? ആ ഈ തണ്ണിമത്തന്റെ കുരു നിന്റെ വയറ്റിൽ കിടക്കും. എന്റെ 2-3 ദിവസം കഴിഞ്ഞാല് അതിങ്ങനെ വേര് മുളച്ച് വന്ന് വന്ന് നിന്റെ വയറ്റിൽ അത് വളരാൻ സ്ഥലമില്ലായിട്ട് ചെവിയിലൂടെ മൂക്കിലൂടെയും വായിലൂടെയും എല്ലാത്തിലൂടെയും അതിന് ഇലകളും ഫ്രൂട്ട്സും ഒക്കെ വരും. അയ്യോ, ഇനി ഞാൻ എന്ത് ചെയ്യും ചേച്ചി? ഇനി ഒന്നും ചെയ്യാനില്ല. ഇതിനൊരു മരുന്ന് ആരും കണ്ടുപിടിച്ചിട്ടില്ല. അയ്യോ, ഇനി ഞാൻ എന്ത് ചെയ്യേ? അയ്യോ, എനിക്ക് നിന്റെ അമ്മേനെ അച്ഛനെ ചേച്ചിനെ കാണാൻ പറ്റൂലേ? അയ്യോ ദൈവമേ രക്ഷിക്കണേ. അയ്യോ. അല്ല, ഒരു ഉപകാരമുണ്ട്, ഇനി നമുക്ക് തണ്ണിമത്തൻ മേടിക്കണ്ട. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? ഇനി തണ്ണിമത്തൻ ജ്യൂസ് നിന്റെ വായിൽക്കൂടെയും വരും, അതിന്റെ ചെടി നിന്റെ ചെവി കൂടെയും വരും. പോ ചേച്ചി. ആ ഇനി വൈകി, ഇനി പോയി ഉറങ്ങിക്കോ. സാധാരണ അമ്മ ഇങ്ങനെ തന്നെയല്ലേ നമുക്ക് മുറിച്ചു തരല്ലേ? ഇങ്ങനെ തന്നെ തരാറ്. പക്ഷെ ഇന്ന് അമ്മയ്ക്ക് സമയമില്ലാത്തതുകൊണ്ട് അമ്മ കുരു പൊക്കിയിട്ടില്ല. നീ പോയി കടന്ന് ഉറങ്ങിക്കോ. ചേച്ചി, I miss you. അതെന്തിനാ മിസ് you? ഇനി എനിക്ക് എന്റെ അമ്മേനെയും അച്ഛനും ചേച്ചിനൊന്നും കാണാൻ പറ്റില്ലല്ലോ. സാരമില്ല, പോട്ടെ. ആഹാ, മണ്ടി അത് വിശ്വസിച്ചു. ഇനി ഒരിക്കലും അവള് എന്റെ സാധനങ്ങൾ എന്നോട് ചോദിക്കാതെ എടുക്കൂല. എന്റെ സാധനങ്ങൾ എടുക്കാൻ നിൽക്കുന്ന അവള്. ഇനി ഞാൻ എന്ത് ചെയ്യും? ഹേ, നീ ഇതുവരെ ഉറങ്ങിയില്ലേ? നീ എന്തിനാ കരയുന്നേ? നാളെ എണീറ്റാലേ എന്റെ മൂക്ക് കൂടി വായിക്കൂടിയും എല്ലായിടത്തും കൂടി ചെടി വരുമല്ലോ ചേച്ചി. അത് വരും, പക്ഷെ 2-3 ദിവസം കഴിഞ്ഞാൽ വരൂ എന്നുള്ളൂ മാത്രം. നിന്റെ വയറ്റിലെ കുരു ഉണ്ടല്ലോ, അത് ഇങ്ങനെ മുളച്ചു വരണ്ടേ, എന്നിട്ടല്ലേ വരുള്ളൂ ചെടികളൊക്കെ.
ഞാൻ ഒന്ന് ഉറങ്ങാൻ പോത്തിരി ഇങ്ങോട്ട് നീങ്ങി കിടന്നേ. ഏ, അപ്പത്തേക്ക് ഉറങ്ങിയോ? ദാ, എണീറ്റു. അയ്യോ, പാറുവിന്റെ മുകളിൽ ഫുൾ ഇല. ചെവിയിലൂടെ മൂക്കിലൂടെ വായിൽ കൂടി എല്ലാ കൂടിയും ഇത് ഇല വരുന്നു. അയ്യോ, ചിലപ്പോ ഇന്നലെ തണ്ണിമത്തൻ കുരു കഴിച്ചോണ്ടായിരിക്കും. അവളെ വേഗം എണീപ്പിക്കാം. പാറു, പാറു, എണീക്ക്. എന്താ ചേച്ചി? എനിക്കെന്തോ സംസാരിക്കാൻ എന്തോ പ്രയാസം. മോളെ, നിന്റെ മുഖത്തും ശരീരത്തും മൊത്തം ഇലകളാണ്. ഓ, ശരിയാണല്ലോ. ഇന്നലെ തണ്ണിമത്തൻ കഴിച്ചോണ്ടാണോ? ആയിരിക്കും മോളെ. അയ്യോ അയ്യോ, എന്താ എന്താ പാറു? അത് അത് അമ്മ അമ്മ അമ്മ. ഞാനിപ്പോ അമ്മേനെ വിളിക്കാം. ഹേ, വിളിക്കുന്നതിന്റെ മുമ്പേ ആളെത്തിയോ? എന്താ എന്താ ഇവിടെ ഒരു ബഹളം കേട്ടെ? അത് അമ്മ, പാറു ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നിട്ട് കരയായിരുന്നു. എന്തോ സ്വപ്നം കണ്ടെന്നാ തോന്നുന്നേ. ഈ എനിക്ക് എന്റെ അമ്മേനും അച്ഛനെയും കാണാൻ പറ്റൂലേ? ഏ ചേച്ചി, I miss you. അമ്മ, അച്ഛ, മിസ് you. ഏ, ഇവളെന്തൊക്കെയാ ഉറക്കപ്പിച്ച് പറയുന്നത്? പാറു, എണീക്ക്. ഏ അമ്മ, അമ്മേ, അമ്മയും എന്റെ കൂടെ എങ്ങനെ സ്വർഗത്തിലെത്തിയത്? സ്വർഗത്തിലോ? നീ ഇപ്പൊ ഭൂമിയിലാ. അപ്പൊ ഞാൻ മരിച്ചില്ലേ? ഇല്ലടി, നീ ഇപ്പോഴും ജീവനോടെ ഉണ്ട്. നീ എന്ത് സ്വപ്ന കണ്ടത്? അതുണ്ടല്ലോ അമ്മ, ഞാനുണ്ടല്ലോ, ഞാൻ ഉറങ്ങി എണീറ്റപ്പോ ഉണ്ട് എന്റെ കണ്ണിലെ മുക്കിലൊക്കെ തണ്ണിമത്തന്റെ ഇലകൾ ഇങ്ങനെ വരുന്നു. അതെങ്ങനെ ഇലകൾ വരുന്നത്? ഞാൻ ഇന്നലെ രാത്രി ചേച്ചീന്റെ തണ്ണിമത്തന്റെ കുരും കൂടി തിന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു വയറ്റിൽ നിന്ന് ഇലയും ചെടികളൊക്കെ വരുന്നു. അപ്പോൾ ഞാൻ സ്വപ്നം കണ്ടു. മാളു. അത് അമ്മ, ഞാൻ വെറുതെ. നിന്റെ ഒരു വെറുതെ. പാറു, ചേച്ചി വെറുതെ പറഞ്ഞതാ മോളെ പേടിപ്പിക്കാൻ. ഏതൊരു പഴത്തിന്റെയും കുരു കഴിച്ചാൽ നമ്മുടെ ചെവി കൂടിയും മുക്കിൽ കൂടിയും വയറ്റിൽ കൂടിയും ഒന്നും വരൂല. നീ പേടിക്കണ്ട. ഇനി നിന്നെ കരഞ്ഞോണ്ട് നിൽക്കുന്നത്? മാളു, നിനക്ക് ഞാൻ വിളിച്ചിട്ടുണ്ട്. ചെറിയ കുട്ടികളെ വെറുതെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നു. അയ്യോ, രക്ഷിക്കണേ. നീ ഇങ്ങോട്ട് തന്നെ വരുമല്ലോ, അപ്പൊ ഞാൻ പിടിച്ചോളാം.